കൊല്ലം കൊട്ടിയത്ത് ദേശീയപാത 66-ന്റെ ഭിത്തി ഇടിഞ്ഞ താഴ്ന്ന സംഭവത്തിൽ ഇപ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രതികരിച്ചിരിക്കുകയാണ്. ദേശീയപാത തകർന്നത് കേരള സർക്കാരിന്റെ പിടലിക്കിടണ്ട എന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. ഈ വിഷയം കേരള സർക്കാരിന്റെ തലയിൽ ഇടാൻ ഒരു വഴിയും നോക്കണ്ട. ദേശീയപാതയുടെ ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും നിർവഹിക്കുന്നത് ദേശീയപാത അതോറിറ്റിയാണ്. അതിന് കൃത്യമായ സംവിധാനങ്ങളുമുണ്ട്. ആ സംവിധാനത്തിൽ ഉണ്ടായ പാളിച്ചയാണ് ഈ അനുഭവം. അത് അതോറിറ്റിയാണ് ചൂണ്ടിക്കാട്ടേണ്ടത് എന്നും അദ്ദേഹം വ്യക്തമാക്കി. ഒരു റോഡ് നിർമ്മിക്കുമ്പോൾ അതിന്റെ ഡിസൈൻ മുതൽ നിർവഹിക്കുന്നത് ദേശീയപാത അതോറിറ്റിയാണ്. അത് അവരാണ് കൃത്യമായി നിർവഹിക്കേണ്ടത്. ദേശീയപാതയുടെ കാര്യത്തിൽ പൊതുമരാമത്ത് വകുപ്പിനൊന്നും ചെയ്യാൻ സാധിക്കില്ലെന്നും ഒരിടത്തെ പ്രശ്നം കണ്ട് ദേശീയപാത ആകെ തകരാറിലായി എന്നും വിലയിരുത്തേണ്ട ആവശ്യമില്ല. വികസന പ്രവർത്തനങ്ങൾ ത്വരിതപ്പെടുത്തുന്നതിനുള്ള സഹായം അഭ്യർത്ഥിക്കാനാണ് പൊതുമരാമത്ത് വകുപ്പ് യോഗങ്ങൾ ചേരുന്നതെന്നും മുഖ്യമന്ത്രി തൃശൂർ പ്രസ് ക്ലബ്ബിൽ നടത്തിയ മീറ്റ് the പ്രസിൽ പറഞ്ഞിരുന്നു. ദേശീയപാത 66-ലെ നിർമ്മാണ പ്രവർത്തനങ്ങൾ മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ സൂക്ഷ്മമായി നിരീക്ഷിക്കുന്നുണ്ടെന്നും അതിനുവേണ്ട നിർദ്ദേശങ്ങൾ നൽകുന്നുണ്ടെന്നും പൊതുമരാമത്ത് മന്ത്രി മുഹമ്മദ് റിയാസ് വ്യക്തമാക്കി. മലപ്പുറം കൂരിയാട് ദേശീയപാതയുടെ മൺഭിത്തി ഇടിഞ്ഞു താഴ്ന്നതോടെ മന്ത്രി റിയാസ് മുൻ പ്രസ്താവനയിൽ നിന്ന് പിന്നോട്ടു പോയിരുന്നു. കൂടാതെ നിർമ്മാണത്തിലെ അപാകതയുടെ ഉത്തരവാദിത്തം ദേശീയപാത അതോറിറ്റിക്കാണെന്നും മന്ത്രി റിയാസ് പറഞ്ഞിരുന്നു. അതേസമയം കൊല്ലം കൊട്ടിയത്ത് ദേശീയപാത 66-ലെ നിർമ്മാണത്തിലിരുന്ന മൺമതിൽ ഇടിഞ്ഞു താഴ്ന്ന സംഭവത്തിൽ രൂക്ഷ വിമർശനവുമായാണ് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ രംഗത്തെത്തിയത്. ദേശീയപാത നിർമ്മാണത്തിന്റെ ക്രെഡിറ്റ് എടുക്കുന്നവരും റീൽസ് ഇട്ട ആഘോഷമാക്കുന്നവരും അപകടത്തിന്റെ ഉത്തരവാദിത്തം കൂടി ഏറ്റെടുക്കണമെന്നായിരുന്നു വി.ഡി. സതീശന്റെ പ്രസ്താവന. ദേശീയപാത നിർമ്മാണത്തിന്റെ ഭാഗമായുള്ള അപകടങ്ങൾ സംസ്ഥാനത്ത് തുടർച്ചയായി സംഭവിക്കുകയാണ്. സുരക്ഷാ ക്രമീകരണങ്ങളൊന്നും ഇല്ലാതെയാണ് നിർമ്മാണം നടക്കുന്നത്. ആലപ്പുഴയിൽ ഗർഡറിളകി വീണ് ഒരാൾ മരിച്ചിട്ട് അധിക ദിവസങ്ങൾ പോലുമായില്ല. അതിനു പിന്നാലെ തന്നെ കൊല്ലം കൊട്ടിയത്ത് ദേശീയപാതയുടെ ഭിത്തി തകർന്നു വീണു. സർവീസ് റോഡും ഇടിഞ്ഞു താണു. ഭാഗ്യം കൊണ്ട് മാത്രമാണ് ആളപായം ഒഴിവായത്. വെള്ളിയാഴ്ച വൈകിട്ട് 4:15 കൊല്ലം കൊട്ടിയത്ത് ദേശീയപാത 66-ലെ നിർമ്മാണത്തിലിരുന്ന മൺമതിൽ ഇടിഞ്ഞു വീഴുന്നത്. ഇതിന്റെ ആഘാതത്തിലാണ് സമീപത്തെ സർവീസ് റോഡ് തകർന്നത്. കൊല്ലത്ത് നിന്ന് തിരുവനന്തപുരത്തേക്ക് പോകുന്ന റോഡിൽ കൊട്ടിയത്തിന് സമീപം മൈലക്കാടിലായിരുന്നു സംഭവം. അടിപ്പാതയോട് ചേരുന്ന സ്ഥലത്ത് കോൺക്രീറ്റ് ബ്ലോക്കുകൾക്കുള്ളിൽ നിറച്ചുകൊണ്ടിരുന്ന മണ്ണ് ഇടിഞ്ഞു താഴ്ന്നതിനാലാണ് റോഡിലെ വലിയ ഗർത്തം രൂപപ്പെട്ടത്. 200 മീറ്ററോളം റോഡ് താഴ്ന്നുപോയിട്ടുണ്ട്. മൺമതിലിന്റെ ബ്ലോക്കുകൾ ഉൾപ്പെടെയുള്ള ഭാഗം ഉള്ളിലേക്കു തന്നെ മറിഞ്ഞതാണ് രക്ഷയായത്.